നമ്മളിവിടെ മൈക്കിൽ വന്ന് നിന്ന് വിജയഭേരി മുഴക്കിക്കൊണ്ടിരിക്കുമ്പോഴും അവര് തടയുന്നു. എനിക്കെന്താണ് തൃശ്ശൂർ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കിപ്പൊ കത്ത് കാണണോ? ഇപ്പൊ എൻ്റെ കയ്യിൽ കത്തുണ്ട്. ഫോറൻസിക് ലാബിന് വേണ്ടി ആത്മാർത്ഥമായി തൃശ്ശൂർക്കാർ എന്നോട് ചോദിക്കില്ല. തൃശ്ശൂര് താമസിക്കാത്ത, തൃശ്ശൂരിനെ അറിഞ്ഞുകൂടാത്ത കുറെ എവിടെങ്കിലുമൊക്കെ ഇരുന്ന് കൂലി വാങ്ങിച്ചിട്ട്, ശ്രീ പിണറായിയുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ കൂലി വാങ്ങിച്ചിട്ട് എഴുതി തള്ളുന്ന എന്നോടുള്ള ചോദ്യങ്ങളുണ്ട്. അതൊക്കെ കുപ്പത്തട്ടി പോലും കിടക്കത്തില്ല. അതൊക്കെ എവിടെ കിടക്കുമെന്ന് ഞാൻ പറയണ്ടല്ലോ അല്ലേ? തൃപ്പൂണിത്തുറയിൽ നിന്ന് ഞാൻ ആ വാക്ക് ഉപയോഗിക്കണ്ടല്ലോ. ഒരു പദ്ധതിയായിരുന്നു അത്. അതുകൊണ്ടുണ്ടാകുന്ന ഒരു ഇക്കണോമിക് ട്രാൻസിഷൻ അവിടെ എന്താണെന്ന് ചോദിച്ചാൽ, forensic laboratory and research lab വ്യക്തമായിട്ട് അതാവശ്യപ്പെട്ട് ശ്രീ അമിത്ഷായുടെ കീഴിലുള്ള സംഘം ഉപയോഗിച്ചിരിക്കുന്ന വാചകങ്ങൾ ആ കത്തിലുണ്ട്. തൃശ്ശൂർ ഭൂമിശാസ്ത്രപരമായും കാലാവസ്ഥാപരമായും ഏറ്റവും യോജിച്ച തിരുവനന്തപുരത്തിനും കാസർഗോഡിനും സൗകര്യപൂർവം ആക്സസ് ചെയ്യാൻ പറ്റുന്ന പ്രതലമെന്ന നിലയ്ക്ക് തൃശ്ശൂരിൽ 12 ഏക്കർ സ്ഥലം വേണം എന്നാണ് ആവശ്യപ്പെട്ടത്. തിരിച്ചിവിടുന്ന് ചീഫ് സെക്രട്ടറി മറുപടി അയക്കാതെ ജോയിന്റ് സെക്രട്ടറിയോ മറ്റോ ആണ് മറുപടി അയച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് 5 ഏക്കർ, ഒരു ഏക്കറിന് 100 രൂപ ഒരു വർഷം എന്ന നിലയ്ക്ക് ലീസിന് 90 വർഷത്തേക്ക് തരാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? തൃശ്ശൂർ തരാൻ സൗകര്യപ്പെടില്ല എന്ന് തന്നെയാണ്. അത് നിശ്ചയമല്ല, അത് അവരുടെ രാഷ്ട്രീയമാണ്. അപ്പൊ എനിക്കെങ്ങനെയാണ് എന്നിൽ വിശ്വാസം അമിതമായി നിക്ഷേപിച്ച ജനതയോട് ഞാൻ എങ്ങനെയാണ് ഈ കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറയുന്ന ഭൂതത്തിന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന മണ്ണിൽ ഞാൻ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പറയുന്ന അങ്കലാപ്പ് തീർച്ചയായിട്ടുമുണ്ട്. ഒരു പക്ഷേ ആ പദ്ധതി പൂർവസ്ഥിതി തമിഴ്നാട്ടിലേക്ക് പോയാൽ, പക്ഷെ അമിത്ഷാജി പ്രക്ഷുബ്ധമായ എൻ്റെ മാനസികാവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത് കേരളത്തിന് നഷ്ടപ്പെടണ്ട, അതുകൊണ്ട് ഇപ്പം നമുക്ക് അവരുടെ രാഷ്ട്രീയ ഇംഗിതത്തിനല്ല, ഈ പോളിട്രിക്സിന് നമുക്ക് വഴങ്ങാം, തിരുവനന്തപുരത്ത് അത് വരട്ടെ എന്ന് തന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എനിക്കും സന്തോഷം. എന്നെ കഴിഞ്ഞ 35 വർഷമായിട്ട്, 35.5 വർഷമായിട്ട് പോറ്റിക്കൊണ്ടിരിക്കുന്ന ഭൂമിയാണ്.
1990 ജൂലൈ 8-ാം തീയതിയാണ് ഞാൻ കൊല്ലത്ത് നിന്ന് വേരും പറിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി അച്ചി വീട്ടിൽ താമസമാകുന്നത്. തിരുവനന്തപുരത്തെ അത്രയധികം സ്നേഹിക്കുന്നവൻ, അതുകൊണ്ട് നിഷേധിയാവാൻ എനിക്ക് വയ്യ. ആ പ്രസ്ഥാനം തിരുവനന്തപുരത്ത് ടെക്നോ സിറ്റിയിൽ അവരുടെ എന്താണ് മുട്ടാപ്പോക്ക് രാഷ്ട്രീയം കൊണ്ട് അവിടെ വരും. നല്ല കാര്യം. തൃശ്ശൂരിനത് കിട്ടിയിരുന്നെങ്കിൽ എത്രമാത്രം ലോഡ്, പോപ്പുലേഷനിലെ ലോഡ് ട്രാൻസാക്ഷൻ നടക്കും, അതുകൊണ്ടുണ്ടാകുന്ന എന്താണ് ക്രയവിക്രയങ്ങൾ, അത് ബൈയിങ് ആയാലും പ്രൊഡക്ടിവിറ്റി ആയാലും എല്ലാം വർദ്ധിക്കും. അവിടുത്തെ റിയൽ എസ്റ്റേറ്റിന് വർധനവുണ്ടാകും, അവിടുത്തെ റെന്റൽസ് വർദ്ധിക്കും. ഇതിൻ്റെ എല്ലാം ടാക്സ് കിട്ടുന്നത് സംസ്ഥാന സർക്കാരിനാണ്, അല്ലെങ്കിൽ സംസ്ഥാന ലോക്കൽ ബോഡിക്കാണ്. ഇതൊക്കെ ഉണ്ടാവും, ഇത് തിരുവനന്തപുരത്തും ഉണ്ടാവും. പക്ഷെ കേരളത്തിൽ ചരിത്ര രചന നടത്തിയ തൃശ്ശൂരിലെ ജനതയുടെ കരണത്തിട്ടടിച്ചതാണോ ശ്രീ പിണറായി വിജയന്റെ സർക്കാരെന്ന് അവർ ആത്മപരിശോധന നടത്തേണ്ട മുഹൂർത്തമാണിത്. അതിനുള്ള ഒരു പുതിയ നിശ്ചയക്കുറിപ്പ് ഈ മെയ് മാസത്തിൽ ഉണ്ടാവണം. അവിടെ തീരുന്നില്ല പ്രശ്നം. ഇനി ശ്രീ അമിത്ഷായുടെ മിനിസ്ട്രി ആവശ്യപ്പെടാൻ പോകുന്നത് അതിൻ്റെ ഒരു 10 ഇരട്ടി വലിപ്പമുള്ള ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്. അത് തൃശ്ശൂർ തരണം എന്നാണ് ആവശ്യപ്പെടാൻ പോകുന്നത്. 25 ഏക്കറാണ് അതിന് ആവശ്യപ്പെടാൻ പോകുന്നത്. എയിംസിന് 25 ഏക്കറൊന്നും പോരാ. അതിന്റെ ഒറിജിനൽ സ്ക്രിപ്റ്റേഴ്സിൽ പറയുന്നത് ഏതാണ്ട് 287 ഏക്കറാണ് വേണ്ടത്. അത് ഞാൻ ശ്രീ MG രാധാകൃഷ്ണന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന മുഹൂർത്തത്തിൽ ശ്രീ സജി ചെറിയാനോട് അദ്ദേഹം ആലപ്പുഴയിൽ നടത്തിയ ഒരു കവലപ്രസംഗത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ പറഞ്ഞതല്ല അതിൻ്റെ രീതി, ഗിവ് അസ് മോർ നെയിംസ് എന്ന് മാത്രമാണ് കഴിഞ്ഞ 2015 മുതൽ കേന്ദ്ര സർക്കാർ കേരള സർക്കാരിൻ്റെ ആരോഗ്യ വകുപ്പിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തരുന്ന രണ്ടോ മൂന്നോ ജില്ല മാത്രമല്ല, ഒരു 5 ജില്ലകളുടെ പേര് തരൂ എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2016 മുതൽ ഇത് നിങ്ങൾ വ്യക്തമായിട്ട് ഇനിയെങ്കിലും ഈ എന്താണ് ബുദ്ധിയില്ലായ്മയല്ല മൂളയില്ലായ്മമാരാണ് ഇത് എഴുതിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. ഒരു നിലപാടാണ്.
2016 രാജ്യസഭാ അംഗമാവുന്നതിന് മുമ്പ് 2015 കൂടുതൽ എയിംസുകൾ, എല്ലാ സംസ്ഥാനത്തിനും ഓരോ എയിംസ് എന്ന് പറയുന്ന പദ്ധതി വരികയാണെങ്കിൽ 2015 ശ്രീ മോദിജിയുമായിട്ടുള്ള ബന്ധത്തിന്റെ പുറത്ത് അന്നും അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് ആലപ്പുഴ ഇത്രയും അടിതെറ്റിക്കിടക്കുന്ന, എല്ലാ അർത്ഥത്തിലും ചവിട്ടിത്തേക്കപ്പെട്ട് രാഷ്ട്രീയപരമായി വഞ്ചിക്കപ്പെട്ട് കിടക്കുന്ന ഒരു പ്രതലം, പ്രദേശം, അവിടുത്തെ പ്രജകൾ അവർക്ക് അനുഗ്രഹമായി തീരണം എന്ന് പറഞ്ഞ് ആലപ്പുഴയുടെ രാഷ്ട്രീയവും അരാഷ്ട്രീയവും അവരുടെ എന്താണ് അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള വീഴ്ചയെ സംബന്ധിച്ച് ശ്രീ നരേന്ദ്രമോദിക്കും ശ്രീ JP നഡ്ഡയ്ക്കും അന്ന് കൊടുത്ത വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ask your chief minister to give us more names. ഇപ്പോഴും അത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ഇപ്പോഴും രണ്ട് ജില്ലയെ ഫോക്കസ് ചെയ്താണ് അവർ നീങ്ങുന്നത്. പക്ഷേ ചില അവിശുദ്ധ താല്പര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഒരു പ്രദേശം എന്ന് പറയുന്നത് അവരുടെ നിശ്ചയമാണ്. അത് പല്ലും നഖവും ഉപയോഗിച്ച് അതിനകത്ത് ഒരുപാട് അവിഹിതമുള്ളത് കൊണ്ട് കൂടി എതിർത്തിരിക്കും. അത് വരേണ്ട യോഗ്യമായ സ്ഥലത്ത് എവിടെ വന്നാലും സന്തോഷമാണ്. പക്ഷേ നിലപാട് എന്ന് പറയുന്നത് ശക്തമായിരുന്നു ആലപ്പുഴയെന്ന്. അത് അസാധ്യമാണെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും നരേന്ദ്രമോദിയായാലും JP നഡ്ഡയായാലും മോദി സർക്കാരായാലും കടപ്പാട് വേണ്ടത് തൃശ്ശൂർക്കാരോടാണ്. അസാധ്യമായ ചരിത്രം രചിച്ച മണ്ണാണ് തൃശ്ശൂർ. അവിടുത്തെ ജനങ്ങളാണ് അത് രചിച്ചത്. അവർക്കുള്ള പ്രത്യുപകാരമായിരിക്കണം, ട്രിബ്യൂട്ടായിരിക്കണം ഈ സ്ഥാപനം തൃശ്ശൂർ വരിക എന്നുള്ളത്. നിങ്ങൾ എറണാകുളം ജില്ലക്കാരാണെങ്കിൽ ശക്തമായി കൈയടിക്കണ്ട. നിങ്ങൾ കേരളക്കാരാണ്, മലയാളികളാണെങ്കിൽ ശക്തമായി കൈയടിച്ചാൽ മതിയാവും. ഞാൻ തൃശ്ശൂരിന്റെ MP ആയി നിങ്ങളടുത്ത് സംസാരിച്ചിട്ടില്ല. തൃശ്ശൂരിന്റെ മന്ത്രിയായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. വികസനം എന്താണ് ശ്രീ നരേന്ദ്രമോദി പറയുന്നത്? സബ്കാ സാത്ത്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് ഓർ സബ്കാ വികാസ് ആണോ? അപ്പൊ ആലപ്പുഴക്കാരും തൃശ്ശൂർക്കാരും ഒന്നും സബ്കായിൽ പെടില്ലേ? ആലപ്പുഴ എന്തുകൊണ്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ സാങ്കേതികമായ വശങ്ങൾ പരിശോധിച്ച് തീർച്ചയായിട്ടും കേരളത്തിൽ ഒരു ജില്ലയിൽ ഇത് വരും. അത് വരും എന്ന് പറയുന്നത് ആരെയൊക്കെയോ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവരാ ഭയത്തിൽ മുങ്ങി അങ്ങ് മരിക്കട്ടെ. പുച്ഛം കാണും. എയിംസ് കേരളത്തിൽ വരുമെന്ന് പറയുമ്പോഴേ അങ്കലാപ്പിൽ പൂണ്ട് പുച്ഛം അവതരിപ്പിക്കും. അതവരുടെ എന്താണ് DNA ആണ്. അതങ്ങനെ അവർ ചെയ്തുകൊണ്ടേ ഇരിക്കട്ടെ. POS മെഷീനെ കുറിച്ചും ഇന്ത്യയിലെ സാധാരണക്കാർ കൈകാര്യം ചെയ്യുന്ന പച്ചക്കറി മാർക്കറ്റിൽ വരെ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ വരും എന്ന് ശ്രീ അരുൺ ജെയ്റ്റ്ലി അഭിമാനത്തോട് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ രാജ്യസഭയിൽ ഇരുന്നു കൊണ്ട് വലിയ സാമ്പത്തിക വിദഗ്ധൻ, വക്കീൽ കൂടിയായ സുപ്രീം കോടതിയിലെ രാജാവ്, വക്കീൽ രാജാവ് എന്താ പുച്ഛിച്ചതെന്ന് നിങ്ങൾ കണ്ടല്ലോ അല്ലേ, കേട്ടിട്ടില്ലേ? പിന്നെ ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ വിൽക്കുന്നവർ ഉടനെ തന്നെ POS എടുത്തു വെച്ച് ഉണ്ടാക്കി കളയും. അവിടെ അത് ചാർജ് ചെയ്യാൻ മെഷീനുണ്ടോ? അവരുടെ അടുത്ത് POS മെഷീനുണ്ടോ? അവിടെ വൈഫൈ കണക്ഷൻ ഉണ്ടോ? ഇന്ന് രാജ്യം എന്താണ്? ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം വന്നപ്പോൾ രാജ്യത്തെ സാധാരണക്കാരായ സ്ത്രീകൾ എന്താണ് മറുപടി കൊടുത്തത്? We don't take currency എന്ന് പറഞ്ഞിടത്ത് എത്തിയെങ്കിൽ കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. വരും. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ കൂടി ഈ പുച്ഛം, ഈ തള്ളിപ്പറച്ചിൽ ഇതെല്ലാം വ്യക്തമായി നിങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണം. ഇതിന് പ്രതികാരം ചെയ്യേണ്ടത് ഞങ്ങളല്ല. പ്രതി നടപടി സ്വീകരിക്കാൻ ഞങ്ങൾ പ്രാപ്തരാണ്, അതിന് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. പ്രതികാര നടപടി സ്വീകരിക്കേണ്ടത് കേരളത്തിലെ ജാതിക്കും മതത്തിനും എല്ലാ രാഷ്ട്രീയത്തിനും അതീതമായ ജനങ്ങളാണ് പ്രതികാരം നടപ്പിലാക്കിയെടുക്കേണ്ടതെന്ന് മാത്രം നിങ്ങളെ ബോധിപ്പിക്കുകയാണ്. അത് നിങ്ങൾ തൃപ്പൂണിത്തുറയിൽ വ്യക്തമാക്കി കഴിഞ്ഞു. പക്ഷെ വ്യക്തമാക്കിയെങ്കിലും അതിലൊരു ശക്തിക്കുറവ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ചെയർപേഴ്സൺ പോയാ? യെസ്.
ശ്രീ ബാബുവിന് അങ്ങനെ ഒരു വിഷമമുണ്ടെങ്കിൽ അതിന് പ്രസക്തിയുണ്ട്. പക്ഷേ ഇത് തരണം ചെയ്യാൻ സാധിക്കണം. നിങ്ങൾ പേടിക്കണ്ട. 5 വർഷം കഴിഞ്ഞ് അടുത്ത ഇലക്ഷൻ വരുമ്പോൾ തൃപ്പൂണിത്തുറയിലെ ജനങ്ങൾ ഇപ്പോൾ അവരുടെ ഒരു അവിഹിത അവിശുദ്ധ നിഗൂഢ ഒത്തുചേരലുണ്ടല്ലോ, ഇതിനവർക്ക് നല്ല തലക്കടി കൊടുത്തോളും, ഉറപ്പാണ്. അത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. തൃശ്ശൂര് മാർച്ച് 8-ാം തീയതിയോ മറ്റോ ആണ് 2023 ശ്രീ അമിത്ഷാജി വന്ന സ്റ്റേജിൽ നിർബന്ധപൂർവമാണ്, എനിക്കെന്താ പ്രസംഗിക്കേണ്ടതെന്ന് അറിയില്ലായിരുന്നു, എന്നെ പെട്ടെന്ന് മേടയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ചെന്ന് കയറുന്നത്. അദ്ദേഹത്തെ പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ ആപ്കെ ബാദ് ആപ് ജായിയെ എന്ന് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. അതിനു മുമ്പ് 2019 വേദിയിൽ എനിക്ക് വേണ്ടി പ്രചരണത്തിന് വിഷുവിന്റെ അന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് പ്രചരണമില്ല, വിഷു ആയതുകൊണ്ട്. അന്ന് വേദിയിൽ വന്ന് അദ്ദേഹം സംസാരിച്ച് വിഷ് ചെയ്ത് തിരിച്ച് അദ്ദേഹത്തിന്റെ കാറിലേക്ക് പോകാൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി തുടങ്ങുമ്പോൾ എന്നെ പ്രസംഗിക്കാനായിട്ട് വിളിച്ചു. ഞാൻ നടന്നു ചെല്ലുമ്പോൾ ഇദ്ദേഹം തിരിച്ചു വന്ന് ഒരാലിംഗനം എന്ന് പറയുന്നതിൻ്റെ ശക്തി എന്താണെന്ന് ഞാൻ അന്നാണ് അറിഞ്ഞത്. അന്ന് ആ ആലിംഗനം ചെയ്തുകൊണ്ട് എൻ്റെ കാതിലേക്ക് ഓതി, മാറോ മാറോ, ജീത് കെ ആവോ, ജയിച്ച് മാത്രം വരൂ എന്ന് പറഞ്ഞത് തന്ന ഒരു എനർജി ഒന്നും നേരത്തെ പഠിച്ചു വെച്ചോ അല്ലെങ്കിൽ നിശ്ചയിച്ചു വെച്ചോ ഇപ്പോൾ ഈ വർത്തമാനം പോലും ഞാൻ വിചാരിച്ച വർത്തമാനമേ അല്ല വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ രാഷ്ട്രീയ വഴിയിലുള്ള അനുഭവങ്ങളുടെ ഒരു ചർച്ച ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ആ ചർച്ചയ്ക്ക് വേണ്ടുന്ന മെറ്റീരിയൽ മാത്രമാണ് ഞാൻ ഇടുന്നത്. ഞാൻ ഇങ്ങനെയാണ് വന്നത്. ഇത് മാതൃകയാക്കണമെന്നൊന്നും പറയാനുള്ള അത്രയും വലിയ പാണ്ഡിത്യമൊന്നും എനിക്കില്ല. പക്ഷെ എൻ്റെ അനുഭവങ്ങൾ അത് എൻ്റെ നേതാക്കന്മാർ നിശ്ചയിച്ച ഒരു ഗേഹത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ സാധിച്ചുവെങ്കിൽ അത് അവലംബിക്കപ്പെടാൻ സാധ്യതയുള്ളതാണ് എന്ന അന്വേഷണം നിങ്ങൾക്ക് വേണം. അന്ന് ആ അമിത്ഷാജി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ മൈക്കിൽ വന്നതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. എന്തോ ഒരു ട്രാൻസിലാണ് ഞാൻ ആ പ്രസംഗം മുഴുവൻ നടത്തിയത്.
അവിടെയാണ് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത്, എനിക്ക് തൃശ്ശൂർ ഇഷ്ടപ്പെട്ടു, എനിക്ക് നിങ്ങൾ ഈ തൃശ്ശൂർ തരണം, ഈ തൃശ്ശൂർ എനിക്ക് വേണം, ഞാൻ ഈ തൃശ്ശൂരിങ് എടുക്കുക. ഒരു ട്രാൻസിലാണത് പറയുന്നത്, ഭയങ്കര അമിതമായ ആഗ്രഹത്തോടെയാണത് പറഞ്ഞത്. ആ വിളി വടക്കുന്നാഥൻ കേട്ടു, അത് എത്തിക്കേണ്ടിടത്തെല്ലാം എത്തിച്ചു. 2023 ഇതുപോലൊരു ട്രാൻസിലാണ് ഞാൻ പോയി മൈക്കിൽ നിന്ന് സംസാരിക്കുന്നത്. അന്ന് ഇവിടെ പുകഞ്ഞ് പ്രജകൾ മുഴുവൻ ആശുപത്രികളിൽ ചെന്നമരുകയാണ്, അല്ലേ? ഇവിടുത്തെ കുപ്പത്തൊട്ടി കത്തി പുക വമിച്ച് ആണോ? ബ്രഹ്മപുരം. കേരള സർക്കാർ നിങ്ങൾക്ക് പ്രാപ്തിയില്ലെങ്കിൽ ഇവിടെ വരൂ, അതിന് പ്രാപ്തിയുള്ള മനുഷ്യൻ ഇവിടെ ഇരിപ്പുണ്ട്, അദ്ദേഹത്തോട് പറയൂ, ദിവസങ്ങൾ കൊണ്ട് ഈ പ്രശ്നം തീർത്തു തരുമെന്ന് പറഞ്ഞിടത്ത് കേരള സർക്കാരിനത് ഒരാഴ്ചക്കാലം കൊണ്ടത് ചെയ്യാനുള്ള ആർജവം അന്ന് ലഭിച്ചു. ആ ആർജവത്തിന്റെ പിന്നിൽ ഭയം മാത്രമാണ് അവർക്കുണ്ടായിരുന്നത്. ജനങ്ങൾക്ക് വേണ്ടി നമുക്ക് ഈ നികൃഷ്ട ഭരണ രാഷ്ട്രീയ പ്രവർത്തകരെ ഭയപ്പെടുത്താനും നമുക്ക് സാധിക്കണം. അവരുടെ മുന്നിലെ ഭീഷണിയായിരിക്കണം നമ്മൾ. ജനങ്ങൾക്ക് ഭീഷണി മുഴക്കാനുള്ള പ്രാപ്തി നഷ്ടപ്പെട്ടെടുത്ത് നമുക്ക് ജനങ്ങളുടെ ഭീഷണി മുഴക്കുന്ന ഒരു സംഘമായി മാറാൻ സാധിച്ചതിൻ്റെ ഫലമാണ് നമ്മൾ കഴിഞ്ഞ 10 വർഷമായിട്ട് കേരളത്തിൽ നമുക്ക് ഒരു കുതിപ്പ് നേടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അതിനുള്ള മണ്ണുറപ്പ് നമ്മുടെ കാൽ ചുവടുകളിൽ വന്ന് പതിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം അത് തന്നെയാണ്. അതിൻ്റെ ടെമ്പോ ഒട്ടും ലൂസ് ചെയ്യാതെ അങ്ങനെ തന്നെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. പറ്റാത്തതൊന്നും ഏൽക്കരുത്, പറ്റുന്നതേ ഏൽക്കാവൂ. ഞാൻ അതേ ചെയ്തിട്ടുള്ളൂ ഇന്ന് വരെ. കൃത്യമായി പറയും, ഇതെന്നെ കൊണ്ട് പറ്റാത്തതാണ്, ഇത് ചെയ്യാൻ സാധിക്കില്ല. പറഞ്ഞ് ഇളിച്ച് കാണിച്ച് മേടിച്ച് വെച്ച് വഞ്ചിച്ച് വിടാൻ ഞാൻ തയ്യാറല്ല. അത് ഇനിയും ചെയ്യില്ല. ഈ പണി അവസാനിപ്പിക്കേണ്ടി വന്നാലും ചെയ്യില്ല. അതങ്ങനെ തന്നെയാണ്. അവർക്കൊക്കെ വശമുള്ളത് ആ തട്ടിപ്പ് രാഷ്ട്രീയമാണ്. പറ്റില്ല. ഞാൻ അവസാനിപ്പിച്ച് വീട്ടിൽ പോയിക്കൊള്ളാം, എങ്ങും പോയില്ല.
കാരണം ഈ രാഷ്ട്രീയ പ്രാപ്തി, ഈ രാഷ്ട്രീയത്തിന്റെ ഭരണപ്രാപ്തി എൻ്റെ നേതാക്കളിലൂടെ അതിൻ്റെ പാരമ്യതയിൽ ഞാൻ കണ്ടു, അനുഭവിച്ചു. ആ അനുഭവവുമായിട്ട് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എന്തിന് വേറെ എങ്ങോട്ടെങ്കിലും ഓടണം? നടക്കുന്ന കാര്യമേ അല്ല. ഇനി വരാൻ പോകുന്നത് ഇവർക്ക് ശേഷം ആരെന്ന് പറഞ്ഞ് ആനന്ദിക്കുന്ന ഒരു വർഗമുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ അന്താളിച്ചോളൂ. ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു വലിയ സംഘം ഇവരുടെ പിന്നിലുണ്ട്, മുന്നിലേക്ക് വരുവാൻ കാത്തു നിൽക്കുന്നു. അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന പണിയിലും കൂടിയാണ് ഞങ്ങളുടെ നേതാക്കൾ ഇപ്പോഴും അമർന്നിരിക്കുന്നത്. അതും അവരുടെ ഫ്ലോർ പ്ലാനിലുണ്ട്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി ഇനി ഇത് ഒരു പിശാചുക്കൾക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് പറയുന്ന വലിയ മുദ്രാവാക്യം ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭാരതത്തിലുണ്ട്. കേരളത്തിനും ഒരു വലിയ, ഞാൻ പറഞ്ഞു, മൈൻഡ് സെറ്റ് ചേഞ്ച് ഉണ്ട്. അത് വലിയ ഒരു നിശ്ചയമാറ്റത്തിലേക്ക് നിങ്ങൾ അബ്രപ്റ്റായിട്ട് ശീഘ്രം കൊണ്ടുവന്നാൽ ഉറപ്പായിട്ടും അത് കേരളത്തിന്റെയും കൂടി നന്മയിലേക്ക് വന്ന് ചേരുന്ന ഭാരത ഭരണത്തിന്റെ ട്രിപ്പിൾ എഞ്ചിൻ സർക്കാർ വരണം, ഡബിൾ എഞ്ചിൻ സർക്കാർ അല്ല. പഞ്ചായത്തുകൾ മോദി ഭരണത്തിന്റെ ഒരു വലയത്തിനുള്ളിൽ വന്നാൽ എന്തും സാധ്യമാകും എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. ഞാൻ ആ പ്രഖ്യാപനവും കൂടെ നടത്തുന്നു. എന്തും സാധ്യമാകും. എല്ലാവരും ഇപ്പോൾ ലഭിച്ച ആവേശം 2030 നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരെയും ഇതേ ആർജവത്തോടെ, ഇതേ ചൂടോടെ, വീറോടെ കാത്തു സൂക്ഷിച്ച് ഭരണ നിർവഹണ പ്രവർത്തനങ്ങളിൽ ശക്തമായി ഇടപെട്ടുകൊണ്ട് തന്നെ സാധ്യമാകുന്നതെല്ലാം സാധിച്ചു കൊടുത്തുകൊണ്ട് ആരെയും പറഞ്ഞ് പറ്റിക്കാതെ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് വാഗ്ദാനം കൊടുത്ത് അത് നടപ്പിലാക്കിയെടുക്കാൻ വേണ്ടി എല്ലാവർക്കും സാധിക്കുന്ന അതിനുള്ള മനക്കരുത്ത് പൂർണ്ണത്രയീശൻ നൽകണമെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ജയിച്ചു വന്നവരെയും ജയിക്കാൻ സാധിക്കാതെ പോയവരുടെ നേരെയും ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അതേ പ്രവർത്തനം അവർക്ക് നേരെയും ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ അന്ന് പറഞ്ഞതുപോലെ ഒരു 38 പേരിൽ കുറയാതെ ജയിച്ചു വരാനുള്ള അന്തരീക്ഷം തൃപ്പൂണിത്തുറയിലുണ്ടായിരുന്നു.
ഞാൻ അന്ന് പറഞ്ഞത് 36 38 ആണ്. ഇപ്പോഴും ഞാൻ പറയുന്നു, വാർഡ് അടിസ്ഥാനത്തിൽ ഞാൻ വേണമെങ്കിൽ അതിന്റെ കണക്കുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എനിക്ക് ഉണ്ണികൃഷ്ണൻ മാഷ് നൽകിയിരിക്കുന്ന ഡേറ്റ വെച്ച് എനിക്കത് പറഞ്ഞു തരാൻ സാധിക്കും. അത് കവറപ്പ് ചെയ്യാനുള്ള ഒരു തന്ത്രമുണ്ട്, ഒരു സ്ട്രാറ്റജി. അത് ഷൈജുവിനും ഷൈജുവിന്റെ കൂടെ നിൽക്കുന്ന രണ്ട് ജില്ലാ പ്രസിഡന്റുമാരുമുണ്ട്. ഫോക്കസ് ചെയ്യണം. ഇപ്പോ മിനിഞ്ഞാന്ന് എന്താണ് അമിത്ഷാജി പറഞ്ഞു പോയത്? 20 സീറ്റ് നിശ്ചയം കുറിച്ചുകൊണ്ട്, ഞാൻ പറയും 21 സീറ്റ്. അതിന്റെ കണക്കെന്താണെന്ന് ഞാൻ പത്രക്കാർക്ക് പിന്നീട് ഇലക്ഷൻ കഴിഞ്ഞ് പറഞ്ഞു തരാം. 21 സീറ്റ് ഞങ്ങൾക്ക് കിട്ടുമെങ്കിൽ ഇതെങ്ങോട്ടാണ് ഈ ആകാശവും പോകുന്നതെന്ന് വ്യക്തമായി വരച്ചു കുറിച്ച് പറഞ്ഞു തരാം. 40-45 സീറ്റിൽ നമ്മുടെ പിടിമുറുക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞതുപോലെ അടുത്ത 2030 വാർഡുകളുടെ ശക്തിപ്പെടുത്തൽ, ശാക്തീകരണത്തിന്റെ ഭാഗമായി ഒരു 40 വാർഡ് മാർക്ക് ചെയ്ത്, അത് ഉണ്ണികൃഷ്ണൻ മാഷ് ഇവിടെ നിന്ന് നിങ്ങളുടെ കൂടെ നിന്ന് ആ 40 വാർഡുകളിൽ നിങ്ങളുടെ, അപ്പോൾ ജയിച്ചു വന്നവർ, ജയിക്കാൻ സാധിക്കാതെ പോയവർക്ക് കൂടി എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ. നമുക്ക് ഇപ്പോൾ ഇവിടെ 2 നോമിനേറ്റഡ് MP-മാരുണ്ട് രാജ്യസഭയിൽ, സദാനന്ദൻ മാസ്റ്ററും ശ്രീമതി PT ഉഷയും. അതുപോലെ തന്നെ ഇളയരാജ സാറൊക്കെ ഒന്ന് വഴങ്ങാൻ തയ്യാറായി നിൽക്കുന്നവരാണ്. സുധാമൂർത്തി അമ്മയോടും സംസാരിക്കാം. ഈ ജയിക്കാൻ കഴിയാതെ പോയ അംഗങ്ങളുടെ വാർഡുകളിലേക്ക്, അവർ തോറ്റ വാർഡിൽ, തോറ്റതെന്ന് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, തോൽപ്പിക്കപ്പെട്ട വാർഡുകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അറേഞ്ച്മെന്റ് കൂടി ഞാൻ ഉണ്ടാക്കിത്തരാം. ഇത് ഞാൻ തൃശ്ശൂരും പറഞ്ഞിട്ടുണ്ട്, തിരുവനന്തപുരത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 40-45 മണ്ഡലങ്ങളിൽ വാർഡുകളിൽ നിങ്ങളുടെ ശാക്തീകരണ പ്രവർത്തനവും കൂടി ജയിച്ചു വന്ന ഈ നഗരസഭയുടെ ഉത്തരവാദിത്വമാണെന്ന് എപ്പോഴും ഹൃദയത്തിലിരിക്കണം, ബുദ്ധിയിൽ വേണ്ട. രണ്ടിനും വ്യത്യാസമുണ്ട്. അതും കൂടി കാത്തു സൂക്ഷിക്കണം. കേന്ദ്ര പദ്ധതികൾ നമുക്ക് കമ്പ്യൂട്ടർ തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഏതൊക്കെ സ്കീമുകളാണുള്ളത്, അതിലെ ഏതൊക്കെ സ്കീമിലാണ് നമുക്ക് സംസ്ഥാന സർക്കാരിൻ്റെ സഹായമില്ലാതെ തന്നെ. ഇപ്പം ഫോർ ഇൻസ്റ്റൻസ് പറയുകയാണെങ്കിൽ ഈ അമൃത് സരോവർ പദ്ധതി. ഞാൻ പറഞ്ഞില്ലേ, അടിസ്ഥാന വർഗത്തിന്റെ ജീവിതത്തിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട്, അതായത് ഒരു മതിൽക്കെട്ടുമില്ലാതെ വികസനം അവർക്ക് വേണ്ടി നടപ്പിലാക്കുന്നു. അതിന്റെ ഗുണഭോഗം അവരുടെ അടുക്കളയിലെത്തുന്നു, അവരുടെ കുഞ്ഞുങ്ങളുടെ സ്കൂൾ ബാഗിലും അവരുടെ പഠന പ്രക്രിയകളിലേക്കും നേരിട്ടെത്തുന്നു. സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ മൻരേഗയിൽ ഏർപ്പെട്ടിരിക്കുന്ന കുടുംബസ്ഥർ, ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്. എങ്ങനെ അവരുടെയൊക്കെ ജീവിതത്തിലേക്ക് ഇമ്മീഡിയറ്റ് ഡയറക്റ്റ് ട്രാൻസാക്ഷൻ, അവർ ബെനിഫിഷ്യറീസ് ആവുന്ന പദ്ധതികൾ ഒരുപാടുണ്ട്. അതിലൊന്ന് ഈ അമൃത് സരോവർ പദ്ധതിയാണ്. ഇവിടെ എത്ര ജലാശയങ്ങളാണുള്ളതല്ലേ, അവിടെയൊക്കെ എങ്ങനെയാണ് കമ്മ്യൂണിറ്റി ഫിഷിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ജലാശയത്തിൽ തന്നെ ചില വല മതിൽ തീർത്ത് അതിനകത്ത് മത്സ്യകൃഷി നടത്തി അവർക്ക് ഗുണം കൊയ്യാം. 6 മാസം കൂടുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഹാർവെസ്റ്റ് എന്ന് പറയുന്നത് എങ്ങനെ? ഇതൊക്കെ നിയന്ത്രിക്കുന്നതിന് നമുക്ക് ജയിക്കാൻ സാധ്യതയില്ലാതെ പോയ അല്ലെങ്കിൽ തോൽപ്പിക്കപ്പെട്ട കൗൺസിലേഴ്സിന് ഇതിനു വേണ്ടിയെല്ലാം കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങൾക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അവരല്ലാതെ ഇനി 5 വർഷം വോട്ട് ചോദിച്ച് നടക്കാനൊക്കത്തില്ലല്ലോ അല്ലേ? വോട്ട് ചോദിക്കാതെ 5 വർഷം കഴിഞ്ഞ് വോട്ട് യാചിക്കാതെ അവരുടെ പെട്ടിയിലേക്ക് വോട്ട് വന്ന് വീഴുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കും. ഇതൊക്കെ ഞാൻ സത്യത്തിൽ നിങ്ങളെ ഇരുത്തി പറയേണ്ടതല്ല, പക്ഷെ ഞാൻ 2 സഭയാണ് ആവശ്യപ്പെട്ടത്. ഒന്ന്, ഇവിടെ കണ്ടസ്റ്റ് ചെയ്ത അത്രയും സ്ഥാനാർത്ഥികൾ ജയിച്ചതും ജയിക്കാൻ പറ്റാതെ പോയത്, പിന്നെ പാർട്ടിയുടെ നേതാക്കൾ, ഇത്രയും പേരുമായിട്ടൊരു പ്രത്യേക സഭയും കൂടി ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അവിടെ പറയേണ്ട കാര്യങ്ങളാണ് ഇപ്പം ഞാൻ കൂടുതലും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് വിപുലമായിട്ട് ഒന്നോ രണ്ടോ തവണയും കൂടി ഇരിക്കാം. തൽക്കാലം ഇത്രയൊക്കെ തന്നെ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും കുറച്ച് വഴി മാറി ഒന്ന് സഞ്ചരിക്കേണ്ടി വന്നു ഇടയ്ക്ക്. അത് പക്ഷേ നിങ്ങൾക്ക് ചിന്തനീയമായ ഗുണകരമായ ഒരുപാട് കാര്യങ്ങളും അതിനകത്തുണ്ടായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. തൃപ്പൂണിത്തുറക്കാർക്ക് നന്മ വിരിഞ്ഞുകൊണ്ടേയിരിക്കട്ടെ, താമര വിരിഞ്ഞുകൊണ്ടേയിരിക്കട്ടെ. എല്ലാവർക്കും സ്നേഹം, നന്ദി, നമസ്കാരം.